ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീലാ സണ്ണി ജയിലിൽ കഴിയാൻ ഇടയാക്കിയ വ്യാജ ലഹരിക്കേസിൽ പോലീസ് അന്വേഷണം അക്ഷരാർത്ഥത്തിൽ മാറിയിരിക്കുകയാണ്. എക്സൈസ് ഉദ്യോഗസ്ഥരെ രക്ഷിക്കാനാണ് ഇതെന്ന ആരോപണം വളരെയധികം ശക്തമായിട്ടാണ് നിലനിൽക്കുന്നതും. മുഖ്യപ്രതി നാരായണദാസിനെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഷീല സണ്ണിയുടെ മകൻ സംഗീത് സണ്ണിയും മൊഴി നൽകിയിരുന്നില്ല. ഇയാളും നിലവിലിപ്പോൾ ഒളിവിലാണ്. അമ്മയെ മകനും മകന്റെ ഭാര്യ വീട്ടുകാരും കുടുക്കിയതെന്നത് ഇതിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. സംഗീത് മുഖ്യപ്രതി നാരായണദാസിന്റെ സഹായിയായി കൂടെയുണ്ടായിരുന്നുവെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ഇതിനപ്പുറത്തേക്ക് കേസിൽ വഴിത്തിരിവൊന്നും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. രണ്ടുപേരും ഒരു സ്ഥലത്ത് ഒളിവിലാണുള്ളത്. സംഭവത്തിൽ സംഗീതിന്റെ ഭാര്യയ്ക്കും പങ്കുണ്ടെന്നാണ് നിലനിൽക്കുന്ന സൂചനയും. പക്ഷേ ഇവരെ കേസിൽ പ്രതി ചേർക്കാൻ പോലീസ് ഒരുക്കമായിട്ടില്ല. ഷീല അറസ്റ്റിലായതിനു പിന്നാലെ തന്നെ വീട്ടിൽ നിന്ന് പോയ സംഗീതിനും ഭാര്യയ്ക്കും പിന്നീട് കുടുംബവുമായി അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിനിടെ കേസിന്റെ ഒത്തുതീർപ്പിന് ശ്രമിച്ച് ഒരു പ്രാവശ്യം സംഗീത് ഷീലയെ വിളിക്കുകയും ചെയ്തിരുന്നു. ഷീല സണ്ണിയുടെ മകനെ മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടും ഹാജരാകാതെ ഒളിവിലാണെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്.